നമ്മൾ ഇന്ന് പോകുന്നത് മലനിരകൾക്കിടയിലുള്ള ഒരു അമ്പലമായിട്ടുള്ള കുളത്തൂപ്പുഴ ബാലധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. പരശുരാമൻ സ്ഥാപിച്ച ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളിലെ ഏറ്റവും ആദ്യത്തെ ക്ഷേത്രം എന്ന് പറയുന്നത് ഈ ബാലശാസ്ത്ര ക്ഷേത്രമാണ് കേട്ടോ. ഇവിടുത്തെ പ്രധാനപ്പെട്ട മൂർത്തി എന്ന് പറയുന്നത് നമ്മുടെ അയ്യപ്പൻ്റെ ചെറുപ്പത്തിലുള്ള ബാലരൂപമാണ് കേട്ടോ. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് മീനൂട്ടാണ്. നമ്മൾ വന്നത് തന്നെ ത്വക്ക് സംബന്ധമായിട്ട് രോഗം ഉണ്ടായിരുന്നു, അരിമ്പാറ പോലത്തെ രോഗം ഉണ്ടായിരുന്നു ദേവേട്ടന്. അങ്ങനെ തലയിലും ചുണ്ടിലൊക്കെ ഉണ്ടായിരുന്നു. അതിന് പ്രാർത്ഥിച്ച് നമ്മൾ കുറേ മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും എന്താണ് അതൊന്നും മാറിയിരുന്നില്ല. പിന്നീട് നമ്മൾ ഇവിടുത്തെ ഐതിഹ്യം അറിഞ്ഞപ്പോൾ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചേക്കാമെന്ന് കരുതി. അങ്ങനെ മീനൂട്ട് നടത്താമെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും നമുക്കത് മാറുകയും ചെയ്തു കേട്ടോ. പിന്നീട് നമ്മൾ ഇത് വന്ന് ചെയ്യുകയാണ് ചെയ്തത്. ഈ കുളത്തിൻ്റെ മൂന്ന് മീറ്റർ അകലത്തിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. ഈ മീൻ പിടിക്കാനോ അങ്ങനെയൊന്നും പാടില്ല. കൂടാതെ ഇവിടെ നിറച്ച് മത്സ്യങ്ങളാണുള്ളത്. ഇവർക്ക് മീനൂട്ട് നടത്തുന്ന ഭാഗം മാത്രമാണിത്. ഇവിടെ കുളിക്കാനോ ഒന്നും പാടില്ല. അതൊന്നും അറിയാൻ പാടില്ലാതെയാണ് കുറേ പേര് വന്ന് കുളിക്കുന്നത്. നമ്മൾ അകത്തൊക്കെ കയറി എല്ലാം വഴിപാടൊക്കെ ചെയ്തു. ഗണപതിക്കും അതുപോലെ തന്നെ അയ്യപ്പനും എല്ലാവർക്കും വഴിപാടൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ പുറത്ത് വന്നിട്ട് മീനൂട്ട് നടത്തുകയാണ് ചെയ്യുന്നത്. നോക്കി, അയ്യപ്പൻ്റെ തിരുമക്കളെന്നറിയപ്പെടുന്ന ഈ മീനുകൾക്ക് നമ്മൾ മീനൂട്ട് നടത്തുമ്പോൾ എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്കിവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത്. മിക്ക അമ്പലങ്ങളിലും പോകുമ്പോഴും അമ്പലങ്ങളിൽ പള്ളികളിലും എല്ലായിടത്തും പോകുമ്പോഴും നമുക്കിത് തന്നെ ലഭിക്കും. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ എന്താ പറയുക, ഒരു കാടിൻ്റെ നടുവിലൊക്കെയുള്ള അറ്റ്മോസ്ഫിയറൊക്കെയാണ് കേട്ടോ. ഇവിടുത്തെ മീനുകളെ പിടിക്കുന്നവർക്ക് പല പ്രശ്നങ്ങളും ആപത്തുകളും ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ മീനുകൾക്ക് ഇവിടുത്തെ വഴിപാടിൽ ഈ എന്താ പറയുക, മലരുകളേക്കാളും മലരിനേക്കാളും പൊരിയേക്കാളൊക്കെ ഇഷ്ടം എന്ന് പറയുന്നത് കപ്പലണ്ടിയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞൂസ് രണ്ടാമത് പോയി കപ്പലണ്ടിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. നമ്മൾ ഇട്ട് കൊടുത്തപ്പോൾ കണ്ടോ എന്ത് രസമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ വഴിപാടൊക്കെ കഴിഞ്ഞു. എല്ലാവരും മീനൂട്ട് നടത്തി. പിള്ളേരായാലും അതുപോലെ തന്നെ വലിയവരും എല്ലാവരും തന്നെ നമ്മൾ മീനുകൾക്കെല്ലാം തീറ്റയിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ.